നൽകിയത്. മലപ്പുറം ജില്ലയിൽ മഞ്ഞപ്പിത്തം പടരുന്നു. ജനുവരി മുതൽ ഇതുവരെ നാലായിരം പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചു. എട്ട് മരണങ്ങൾ സ്ഥിരീകരിച്ചതായി Malappuram D M O doctor R Renuka പറഞ്ഞു. മഴ വന്നാൽ രോഗം വർദ്ധിക്കാൻ സാധ്യത കൂടുതലാണ്. ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ടെന്നും പരമാവധി വ്യക്തി ശുചിത്വം പാലിക്കണമെന്നും ഡി എംഒ അറിയിച്ചു.
നമ്മുടെ ജില്ലയിൽ ഇപ്പോൾ ഏകദേശം നാലായിരത്തിനടുത്ത് കേസുകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ എട്ട് മരണമാണ് നമ്മൾ കൺഫേം ആയിട്ടുള്ളത്. പതിനൊന്ന് മരണമുണ്ട്, എങ്കിലും എട്ടെണ്ണം നമുക്ക് കൺഫേംഡ് ആയിട്ടുള്ള മരണമാണ് ഉള്ളത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുക, അതുപോലെ പേഴ്സണൽ ഹൈജീൻ. മറ്റ് സ്ഥലങ്ങളിലേക്ക് ടൂറ് പോവുകയും അവിടെ നിന്ന് അസുഖമായിട്ട് വന്ന ആളുകൾ വീട്ടിൽ വന്ന് മറ്റുള്ളവർക്ക് അവരുടെ വീട്ടിൽ മറ്റു കേസുകൾ ഉണ്ടാകുകയും ചെയ്തതായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ നമ്മളുടെ ഭൂമിക്കടിയിലുള്ള നീരൊഴുക്കും കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ടോയ്ലറ്റിലെ ഇതും കിണറുമൊക്കെ സമ്പർക്കത്തിന് വളരെയധികം സാധ്യതയുണ്ട്. ഇനിയൊരു മഴ വരുമ്പോഴത്തേക്ക് ഇതിനുള്ള സാധ്യത കൂടുതലാണ്. അതും വളരെ നമ്മൾക്ക് ആശങ്കയുളവാക്കുന്ന ഒരു കാര്യമാണ്.
മുബഷീർ പി അക്ബർ നൽകും വിശദാംശങ്ങൾ. മുബഷീർ, ഒരു ജനുവരി മുതൽ നാലായിരം കേസുകൾ എന്ന് പറയുമ്പോൾ അത് നിസ്സാര കാര്യമില്ല. ഒപ്പം തന്നെ ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ടെന്ന് തന്നെയാണ് ഡി എംഒ വ്യക്തമാക്കുന്നത്. മഴ വരുന്നൊരു സാഹചര്യം, മഴ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
തീർച്ചയായും ശ്രുതി, മലപ്പുറം ജില്ലയിലെ മലയോര മേഖലകളിൽ ജലജന്യ രോഗങ്ങൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ, അതായത് മഞ്ഞപ്പിത്ത രോഗബാധ കഴിഞ്ഞ ജനുവരി മുതൽ ഇക്കഴിഞ്ഞ ദിവസത്തെ കണക്ക് എടുത്തു നോക്കുമ്പോൾ ഏകദേശം നാലായിരത്തോളം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ചാലിയാറിൽ ചേർന്ന അടിയന്തര യോഗത്തിന് ശേഷം ജില്ലാ മെഡിക്കൽ ഓഫീസർ ആർ രേണുക വ്യക്തമാക്കുന്നത്. ഇക്കഴിഞ്ഞ മാസങ്ങൾക്കിടെ എട്ട് കേസുകളാണ് മഞ്ഞപ്പിത്ത കേസുകൾ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ ഏറ്റവും ഒടുവിലത്തെ സംഭവമായിരുന്നു മലപ്പുറം പോത്തുകല്ലിലുണ്ടായത്. കഴിഞ്ഞ ദിവസം കാളികാവ് ചോക്കാട് പതിനാലുകാരന്റെ മരണം ഉൾപ്പെടെ മഞ്ഞപ്പിത്തം മൂലമാണ് എന്ന കാര്യത്തിൽ വിശദമായൊരു പരിശോധന റിപ്പോർട്ട് ഉൾപ്പെടെ ലഭിക്കേണ്ടതുണ്ടെന്നും മലപ്പുറം ഡി എം ഒ ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. വിശേഷം മലയോര മേഖല നിലമ്പൂർ, ചാലിയാർ, പോത്തുകൽ, എടക്കര ഉൾപ്പെടെ മേഖലകളിലാണ് ഇപ്പോൾ മഞ്ഞപ്പിത്തം വളരെ വളരെ വലിയ രീതിയിൽ പ്രചരിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. അതുകൊണ്ട് തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കും കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതത് മേഖലകളിലെ വീടുകൾ കയറി തന്നെ ബോധവൽക്കരണം നടത്തണം. അവിടെയുള്ള ഇത്തരത്തിലുള്ള കുടിവെള്ള സ്രോതസ്സുകൾ ഉൾപ്പെടെ മലിനജലം വരുന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രതിരോധ നടപടി സ്വീകരിക്കണം. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കണം. കിണറുകളെല്ലാം തന്നെ ക്ലോറിനേഷൻ ചെയ്യണം. ശുചിത്വം പാലിക്കണം. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള മലിനപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ ശുചീകരണ പ്രവൃത്തി നടത്തണമെന്ന കർശനമായ നിർദ്ദേശങ്ങളൊക്കെ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ജില്ലാ ഭരണകൂടവും പ്രത്യേകമായ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. വിശേഷം ഈ ഒരു കാലാവസ്ഥ മാറി വരുന്ന സാഹചര്യത്തിൽ ഇനി വേനൽക്കാലം മാറി മഴക്കാലം വരുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് മുന്നിൽ.
ശരി, മലപ്പുറം ജില്ലയിൽ മഞ്ഞപ്പിത്തം പടരുന്ന ഒരു സാഹചര്യമാണ്.
അതുകൊണ്ട് തന്നെ രോഗം വർദ്ധിക്കാനുള്ള
ജനുവരി മുതൽ ഇതുവരെ നാലായിരം പേർക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ചത്. എട്ട് മരണങ്ങൾ കൂടി സ്ഥിരീകരിക്കുകയും ചെയ്തു. വിശദാംശങ്ങളാണ് മുബഷീർ പി അക്ബർ നൽകിയത്.